അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസികൾ കൊല്ലപ്പെട്ടു. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് അതിരപ്പിള്ളിയിൽ നാളെ ഹർത്താൽ. രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഹർത്താൽ. വാഴച്ചാൽ കാടർ ഉന്നതിയിലെ മുപ്പത് വയസ്സുള്ള അംബിക, ആനപ്പാന്തം ഉന്നതിയിലെ മുപ്പത്തിനാല് വയസ്സുള്ള സതീഷ് എന്നിവരാണ് കാട്ടാനാക്രമണത്തിൽ മരിച്ചത്. അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് സമീപം വഞ്ചിക്കടവിലാണ് സംഭവം. സതീഷിന്റെ മൃതദേഹം പാറപ്പുറത്ത് കമിഴ്ന്നു കിടക്കുന്ന നിലയിലും അംബികയുടെ മൃതദേഹം പുഴയിലുമാണ് കണ്ടത്. മരിച്ച അംബികയുടെ ഭർത്താവ് രവി, ഇവരുടെ ബന്ധു സതീഷും ഭാര്യ രമയും വനവിഭവങ്ങൾ ശേഖരിക്കാൻ വനത്തിൽ പുഴയ്ക്ക് സമീപം പാറപ്പുറത്ത് ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴോടെ നാലംഗ സംഘത്തെ കാട്ടാന ഓടിച്ചതായി പറയുന്നു. തുടർന്ന് സതീഷ്, അംബിക എന്നിവരെ കാണാതായി. രവിയും രമയുമാണ് ഇക്കാര്യം വനം വകുപ്പിനെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആന ഓടിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ മരണകാരണം സ്ഥിരീകരിക്കാനാകൂ. പരിക്കേറ്റ രവിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൃതദേഹങ്ങൾ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. ആദിവാസികളുടെ ജീവന് സംരക്ഷണം നൽകാൻ നടപടി സ്വീകരിക്കണമെന്നും കളക്ടറും ഡി എഫ് ഒ എന്നിവർ ആശുപത്രിയിൽ എത്തണമെന്നും ആവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ എം പിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്.
നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രകടിപ്പിക്കേണ്ട ഒരു ജാഗ്രതയും ഗവൺമെന്റോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോ ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇന്നലെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ഈ അതിരപ്പള്ളി പ്രദേശത്ത് വന്യമൃഗങ്ങൾ ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരിക, ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങൾ ഉണ്ടാകുക എന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് ശേഷം സ്വാഭാവികമായും വനപാലകന്മാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസികൾക്ക് ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുമാണ്.
ഇരുവരും സ്ഥലത്തെത്താതെ മൃതദേഹം വിട്ടുകൊടുക്കില്ലെന്നും സമരക്കാർ പറഞ്ഞു. MEDIA TIME, Chalakudy.